കഴിഞ്ഞ ദിവസം, കൃത്യമായി പറഞ്ഞാൽ ക്രിസ്മസ് ദിനത്തിൻ്റെ അന്ന്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വസതിയിൽ 2024 തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ഒരു നാടകം അരങ്ങേറിയിരുന്നു. ആ നാടകം മറ്റൊന്നുമല്ല, ഇന്ത്യയിലെ ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരെയും പ്രമുഖരെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പ്രധാനമന്ത്രിയുടെ ഒരു ക്രിസ്മസ് വിരുന്നായിരുന്നു അത്. ആ ക്രിസ്മസ് വിരുന്നിൽ kerala ത്തിൽ നിന്നുൾപ്പെടെയുള്ള ക്രൈസ്തവ നേതാക്കൾ പങ്കെടുത്തിരുന്നു. പക്ഷേ എടുത്തു പറയേണ്ട കാര്യം, മണിപ്പൂരിൽ നിന്നുള്ള ഒരൊറ്റ ക്രൈസ്തവ മതമേലധ്യക്ഷൻ പോലും ആ ചടങ്ങിൽ ക്ഷണിക്കപ്പെട്ടില്ല എന്നതാണ്. എന്തായാലും BJP അതിൻ്റെ ക്രൈസ്തവ സ്നേഹം എല്ലാ അർത്ഥത്തിലും തുറന്നു കാണിക്കുകയാണ്. kerala ത്തിൽ അവർ കേക്കുമായി സ്നേഹയാത്രകൾ നടത്തുകയാണ്. ഈ അവസരത്തിൽ BJPയുടെ ന്യൂനപക്ഷ സ്നേഹത്തിലെ ഇരട്ടത്താപ്പിനെ തുറന്നു കാട്ടി, BJPയുടെ ന്യൂനപക്ഷ സ്നേഹമെന്ന പൊള്ളത്തനത്തിനെ പൊളിച്ചെഴുതി രംഗത്ത് വന്നിരിക്കുകയാണ് പ്രമുഖ മാധ്യമപ്രവർത്തകനായ KJ Jacob. KJ Jacob ഒരു Facebook പോസ്റ്റിലൂടെയാണ് ഈ കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. ആ Facebook പോസ്റ്റ് ഓരോ മലയാളിയും വായിച്ച് നോക്കേണ്ടത് തന്നെയാണ്. നമുക്ക് ആ Facebook പോസ്റ്റ് ഒന്ന് നോക്കാം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ക്രിസ്മസ് പ്രമാണിച്ച് അദ്ദേഹത്തിന്റെ വസതിയിൽ പ്രമുഖ ക്രിസ്ത്യൻ നേതാക്കളുടെ ഒരു ചെറിയ സദസ്സിനെ അഭിസംബോധന ചെയ്തു. എല്ലാവർക്കും, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ സമുദായങ്ങൾക്ക് അദ്ദേഹം ക്രിസ്മസ് ആശംസകൾ നേർന്നു. അദ്ദേഹത്തിന്റെ വസതിയിൽ അവരെല്ലാം എത്തിയതിലുള്ള സന്തോഷം പങ്കുവച്ച് ക്രിസ്ത്യൻ സമുദായവുമായുള്ള ബന്ധം പുതിയതല്ല, ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലം മുതലുള്ള കാര്യമാണെന്ന് അവരെ ഓർമ്മിപ്പിച്ചു. രാജ്യത്തിന്റെ മുൻപിലുള്ള പ്രധാന വെല്ലുവിളികളെപ്പറ്റി, പ്രത്യേകിച്ച് കാലാവസ്ഥാ വ്യതിയാനം ഉയർത്തുന്ന വിഷയങ്ങളെ പറ്റി, അവയെ നേരിടേണ്ട വിധത്തെപ്പറ്റി ഹ്രസ്വമായി സൂചിപ്പിച്ചു. ഉയർന്ന സാമൂഹിക ബോധമുള്ള ക്രിസ്ത്യൻ സമുദായം ഇക്കാര്യത്തിൽ മുൻകൈ എടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. വേണ്ടതാണ്. മുഖ്യധാരയ്ക്ക് പുറത്തുള്ള ചെറിയ സമൂഹങ്ങളുടെ ആഘോഷവേളയിൽ അവരുടെ പ്രതിനിധികൾക്കൊപ്പം രാജ്യത്തിന്റെ ഭരണാധികാരി പങ്കെടുക്കുകയും രണ്ട് നല്ല വാക്ക് പറയുകയും ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടതിൻ്റെ ആവശ്യകതയെപ്പറ്റി സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നത് ഒരു ഉന്നതമായ പാരമ്പര്യമാണ്. തങ്ങളുടേത് കൂടിയാണ് ഈ രാജ്യം എന്നവർക്ക് കൂടി തോന്നുക എന്നത് വളരെ പ്രധാനമാണ്. എനിക്ക് സന്തോഷമായി. ഇങ്ങനെ മറ്റൊരു പാരമ്പര്യവും നമുക്കുണ്ടായിരുന്നു. രാജ്യത്തെ ഏറ്റവും വലിയ ന്യൂനപക്ഷ സമുദായത്തിൻ്റെ, മുസ്ലിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട മതാചാരണവുമായി ബന്ധപ്പെട്ട് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ഒരു വിരുന്നൊരുക്കുകയും സമുദായാംഗങ്ങളും അല്ലാത്തവരും നയപ്രതിനിധികളുമൊക്കെ പങ്കെടുക്കുകയും ഇതുപോലെ രണ്ട് നല്ല വാക്ക് പരസ്പരം പറയുകയും ചെയ്യുന്നൊരു പരിപാടി, ഇഫ്താർ. പതിവ് പോലെ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവാണ് അതും തുടങ്ങിയത്. ആദ്യം അതിന് ഔദ്യോഗിക രൂപമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അത് റംസാൻ മാസത്തിലെ ഒരു പതിവായി. അടൽ ബിഹാരി വാജ്പേയി പ്രധാനമന്ത്രിയായപ്പോഴും അത് തുടർന്നു.
അധികാരത്തിന് പുറത്തു പോയിട്ടും 2005 അദ്ദേഹം ഒരു ഇഫ്താർ പാർട്ടി നടത്തി എന്നാണ് ഞാൻ വായിച്ചിട്ടുള്ളത്. മൻമോഹൻ സിംഗ് പഴയ പതിവ് തുടർന്നിരുന്നു. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായതിനു ശേഷം അത് നിർത്തി. എന്തിന് പ്രസിഡന്റായിരുന്ന പ്രണബ് കുമാർ മുഖർജി സംഘടിപ്പിച്ച ഇഫ്താർ വിരുന്നിൽ തിരക്ക് കാരണം 2 വർഷവും അദ്ദേഹത്തിന് സംബന്ധിക്കാൻ പറ്റിയില്ല. എന്തുകൊണ്ടെന്ന് ഒരു മിത്രത്തോട് ചോദിച്ചു നോക്കൂ. ന്യൂനപക്ഷ പ്രീണനം congress ഇൻ്റെ നയമാണ്, ഞങ്ങളുടെ പാർട്ടിയുടെ നയമല്ല. ഒരു പ്രീണനത്തിനും മോദിജിയെ കിട്ടില്ല. വല്യപ്പൻ പറയാറുണ്ടായിരുന്നു, എടാ ആർക്കും പറ്റും. കർത്താവിന് നേരിട്ട് തെരഞ്ഞെടുത്ത 12 ശിഷ്യന്മാരിൽ ഒരുത്തൻ ഒറ്റുകാരനായിരുന്നു. പിന്നെയാണ് നമ്മുടെ കാര്യമെന്ന്. 30 വെള്ളിക്കാശിന് ഗുരുവിനെ ഒറ്റിയവൻ്റെ നേരവകാശികൾ സഹോദരങ്ങളെ ഒറ്റും. അവരുടെ കബന്ധങ്ങൾക്കിടയിലൂടെ അവർ വിരുന്നിനെത്തും. സഹോദരസ്ഥാനീയന്റെ തട്ടിത്തെറിപ്പിക്കപ്പെട്ട പീഠങ്ങളിൽ പട്ടുകുപ്പായമിട്ട് അവർ ആസനസ്ഥരാകും. എന്നിട്ട് മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും ഹീനവും നിന്ദ്യവുമായ ആ ചോദ്യം ചോദിക്കും, ഞാനോ എൻ്റെ സഹോദരൻ്റെ കാവൽക്കാരൻ? വേദന തിങ്ങുന്ന കാലം വരുന്നു, കണ്ണീരണിഞ്ഞ കാലം. മലകളെ ഞങ്ങളെ മൂടുവിൻ വേഗമേ, ഒന്നാരവം കേൾക്കുമെങ്ങും. ഒറ്റുകാരുടെ മുഖം കണ്ട് കുരിശിൻ്റെ വഴിയിലെ വരികളോർത്ത് മനുഷ്യപുത്രൻ്റെ ഒരു പിറവി ദിനത്തിൻ്റെ കൂടി ഓർമ്മകളൊടുങ്ങുന്നു. KJ Jacob. ഇങ്ങനെ അവസാനിക്കുന്നു KJ ജേക്കബിന്റെ Facebook post. വളരെ കൃത്യമാണ്. ഇന്ന് ക്രിസ്മസ് വിരുന്നൊരുക്കി കേക്കുമായി സ്നേഹയാത്രകൾ നടത്തി അരമനകൾ കയറിയിറങ്ങുന്ന BJP നേതാക്കൾ തന്നെയാണ്, അല്ലെങ്കിൽ അവരുടെ എല്ലാം തലതൊട്ടപ്പനെന്ന് വിളിക്കാൻ കഴിയുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ് പ്രധാനമന്ത്രി കാലങ്ങളായി പ്രധാനമന്ത്രിയുടെ ഓഫീസ് നടത്തിയിരുന്ന ഇഫ്താർ വിരുന്ന് നിർത്തലാക്കിയത്. പ്രസിഡന്റായിരുന്ന പ്രണബ് മുഖർജി സംഘടിപ്പിച്ച 2 ഇഫ്താർ വിരുന്നിലും ഈ പറയുന്ന ന്യൂനപക്ഷ സ്നേഹം ഒഴുകുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്തിരുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. അതോടൊപ്പം നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. അധിക നാളായിട്ടില്ല മണിപ്പൂരിലെ ചോര കളി അവസാനിച്ചിട്ട്. മണിപ്പൂരിലെ കലാപം ഒരു ക്രിസ്ത്യൻ വിരുദ്ധ കലാപം കൂടിയായിരുന്നു എന്ന കാര്യം നമുക്ക് അത്ര പെട്ടെന്ന് മറക്കാൻ കഴിയുന്നതല്ല. 200-ലേറെ പള്ളികളാണ് അവിടെ തികച്ചും ആസൂത്രിതമായി തകർക്കപ്പെട്ടത്. ഈ പറയുന്ന ക്രൈസ്തവ സ്നേഹം ഒഴുകുന്ന നരേന്ദ്രമോദി ക്രൈസ്തവ സ്നേഹത്തിൽ എന്തെങ്കിലും ആത്മാർത്ഥതയുണ്ടായിരുന്നുവെങ്കിൽ അദ്ദേഹം മണിപ്പൂർ സന്ദർശിച്ചേനെ, ഒരു വാക്കുകൊണ്ടെങ്കിലും മണിപ്പൂരിനെ കുറിച്ച് പരാമർശിച്ചേനെ. ഇതൊന്നും ചെയ്യാതെ ഇപ്പോൾ ചില സംസ്ഥാനങ്ങളിലെ ക്രിസ്ത്യൻ വോട്ട് ബാങ്ക് മാത്രം ലക്ഷ്യമിട്ട് ക്രിസ്ത്യൻ മതമേലധ്യക്ഷന്മാരെ വിളിച്ചിരുത്തി സുഖിപ്പിച്ചെടുക്കുന്ന പ്രധാനമന്ത്രിയുടെ ഈ പുതിയ ന്യൂനപക്ഷ സ്നേഹം വെറും കപടതയാണെന്ന് മനസ്സിലാക്കാൻ അങ്ങനെ വലിയ ബുദ്ധിയൊന്നും വേണ്ട. കാരണം BJPയുടെ ചരിത്രം എന്ന് ന്യൂനപക്ഷങ്ങൾക്കെതിരായ ചരിത്രമായിരുന്നു. അതുകൊണ്ടാണ് ന്യൂനപക്ഷ വിരുദ്ധ കലാപങ്ങൾ നടക്കുന്നിടത്തെല്ലാം BJP അതിൻ്റെ സാന്നിധ്യം തെളിയിച്ചിട്ടുള്ളത്. എന്തായാലും BJPയുടെ ഈ കപടമുഖത്തെ, പ്രത്യേകിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഈ ഇരട്ടത്താപ്പിനെ കൃത്യമായി പൊളിച്ചെഴുതുന്നൊരു Facebook പോസ്റ്റായിരുന്നു കെ ജെ ജേക്കബിൻ്റേത്.